വേഗം വരുന്ന നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ലഹരിയുടെ കണ്ണികൾ ചുറ്റും നിറയുന്ന വാർത്തകൾ കേട്ട് വിറങ്ങലിച്ചു നിൽക്കുന്ന കേരള സമൂഹം. എൻ്റെ മകൻ, മകൾ അങ്ങനെ ചെയ്യില്ലെന്ന് മാതാപിതാക്കന്മാർ ആശിക്കുമ്പോഴും അവരുടെ ഉള്ളിൽ ആശങ്ക നിറയുന്നു. ലഹരി മാഫിയകൾ തലമുറകളെ ലഹരിയിൽ മുക്കി കുടുംബത്തെയും സമൂഹത്തെയും നശിപ്പിക്കുന്നത് നമ്മെ ഭയപ്പെടുത്തുന്നു. ഭീകരപ്രവർത്തനങ്ങളും മതതീവ്രവാദവും വർദ്ധിക്കുന്നു. അൽ-ഖയ്ദ, IS തീവ്രവാദികളുടെ പിന്തുണയുള്ള ഭരണകൂടം, സിറിയയിലെ ഭരണകൂടം ആയിരക്കണക്കിന് ക്രൈസ്തവരെ കൂട്ടക്കുരുതി നടത്തിയതായി ഈ ദിവസങ്ങളിൽ വാർത്തകൾ പുറത്തു വരുന്നു. പ്രകൃതി ദുരന്തങ്ങൾ വർദ്ധിക്കുന്നു, ചൂടുകൂടുന്നു. നമ്മെ ഭയപ്പെടുത്തുന്ന അനേക സംഭവങ്ങളാണ് ഇന്ന് നടക്കുന്നത്. ഈ സാഹചര്യങ്ങളിൽ കർത്താവ് നമുക്ക് നൽകുന്ന ആശ്വാസവാക്കാണ് ഭയപ്പെടേണ്ട, ഉറച്ചു നിൽക്ക എന്നത്. എന്തുകൊണ്ട് നാം ഉറച്ചു നിൽക്കണം? ദാവീദ് പറയുന്നത്, യഹോവയായ ദൈവം നിന്നെ പുലർത്തും, നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ യഹോവ ഒരു നാളും സമ്മതിക്കുകയില്ല. സങ്കീർത്തനം 55:2. കുലുങ്ങിപ്പോകാതിരിക്കണമെങ്കിൽ നമ്മുടെ വഴി യഹോവയെ ഭരമേൽപ്പിക്കുകയും യഹോവയിൽ തന്നെ ആശ്രയിക്കുകയും വേണം എന്നാ ദാവീദ് പറയുന്നത്. സങ്കീർത്തനം 37:5. അവനിൽ ആശ്രയിക്കുന്നവരുടെ ഹൃദയത്തിലെ എല്ലാ ആഗ്രഹങ്ങളും ദൈവം സാധിപ്പിച്ചു തരും എന്നും ദാവീദ് പറയുന്നു. 37-ന്റെ 4-ാമത്തെ വാക്യം. നിലവിളി കേൾക്കുന്നവനാ നമ്മുടെ ദൈവം. അവൻ നമ്മെ അറിയുകയും കാണുകയും ചെയ്യുന്നു. മിസ്രയീമ്യ അടിമത്തത്തിൽ നിലവിളിച്ച് തൻ്റെ ജനത്തിൻ്റെ നിലവിളി കേട്ട ദൈവം മോശയോട് പറയുന്നത്, എൻ്റെ ജനത്തിൻ്റെ കഷ്ടത ഞാൻ കണ്ടു, ഊഴിയ വിചാരകന്മാർ നിമിത്തമുള്ള അവരുടെ നിലവിളി കേട്ടു, ഞാൻ അവരുടെ സങ്കടങ്ങൾ അറിയുന്നു. പുറപ്പാട് 3:7. അടിമവീടായ മിസ്രയീമിൽ ഇസ്രായേലിനെ വിടുവിച്ച് കനാൻ നാട്ടിലേക്ക് നടത്തുവാൻ മോശയ്ക്ക് സാധിച്ചത് തൻ്റെ വഴി മുഴുവൻ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചതുകൊണ്ടാണ്. മോശയ്ക്ക് ഒരു കഴിവുമില്ലായിരുന്നു. മോശ തന്നെക്കുറിച്ച് പറയുന്നത്, ഞാൻ വാക്സാമർഥ്യമുള്ളവനല്ല, ഞാൻ വിക്കനാ, ഞാൻ തടിച്ച നാവുള്ളവനാ. പുറപ്പാട് 4:10.
ഒരു കഴിവുമില്ലാത്ത മോശയാണ് 600,000 ജനത്തെ അടിമത്തത്തിൽ നിന്ന് വിടുവിച്ച് കനാൻ നാട്ടിലേക്ക് നടത്തുവാൻ ചുമതലപ്പെടുത്തിയത്. കനാനിലേക്കുള്ള യാത്രയിൽ മുൻപിലും പിൻപിലും തടസ്സമുണ്ടായി. മുൻപിൽ ചെങ്കടൽ, പിൻപിൽ ഫറവോന്റെ സൈന്യം കുതിരകളും രഥങ്ങളുമായി നിൽക്കുന്നു. മുൻപോട്ടും പുറകോട്ടും പോകുവാനാകാത്ത അവസ്ഥ. ഇസ്രായേൽ മക്കൾ നിലവിളിച്ചു. മോശയോട് ചോദിച്ചത്, മിസ്രയീമിൽ ശവക്കുഴിയില്ലാഞ്ഞിട്ടോ നീ ഞങ്ങളെ മരുഭൂമിയിൽ മരിപ്പാൻ കൂട്ടിക്കൊണ്ടുവന്നത്? പുറപ്പാട് 14:11. ഇതിനുള്ള മറുപടി മോശ ജനത്തോട് പറയുന്നത്, ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പീൻ എന്ന് മാത്രമാണ്. തുടർന്ന് മോശ യഹോവയോട് നിലവിളിച്ചു. മോശ കർത്താവിനോട് ചോദിക്കുന്നത്, കർത്താവേ, ഞാൻ എന്താ ചെയ്യേണ്ടുന്നത്? ഈ ചോദ്യത്തിൽ കൂടി മോശ തൻ്റെ എല്ലാ വഴികളെയും കർത്താവിനെ ഏൽപ്പിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. വഴി യഹോവയെ ഏൽപ്പിച്ചു കൊടുത്ത മോശ പിന്നെ പറയുന്നത്, യഹോവ ഇന്ന് നിങ്ങൾക്ക് ചെയ്യുവാനിരിക്കുന്ന രക്ഷ കണ്ടുകൊള്ളുവീൻ. നിങ്ങൾ ഇന്ന് കണ്ടിട്ടുള്ള മിസ്രയീമ്യരെ ഇനി ഒരു നാളും കാണുകയില്ല. യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. യോശുവ പുറപ്പാട് 14:13-14 വാക്യങ്ങൾ. വഴി യഹോവയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്ത നിമിഷം ദൈവം ചെങ്കടലിൽ കൂടി പുതുവഴി തുറന്നു കൊടുത്തു. ജനം അക്കരെ കടന്നു. 14:22. യഹോവയിൽ ആശ്രയിക്കുന്നവർക്ക് ലഭിക്കുന്ന ഭാഗ്യകരമായ അവസ്ഥയെക്കുറിച്ച് യിരെമ്യാവ് പറയുന്നത്, ഉഷ്ണം തട്ടുമ്പോൾ പേടിക്കുകയില്ല, വരൾച്ച ഉള്ള കാലത്തും വാട്ടം തട്ടാതെ ഫലം കായ്ച്ചു കൊണ്ടിരിക്കും. യിരെമ്യാവ് 17:8. ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കുമെന്ന സങ്കീർത്തനം 1:2 പറയുന്നത്. വഴി യഹോവയെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ വഴി പറഞ്ഞു തരുന്ന കർത്താവായിരിക്കും. അപകടങ്ങളിലേക്കും അനർത്ഥങ്ങളിലേക്കും അവൻ നമ്മെ തള്ളിവിടില്ല. അഥവാ അനർത്ഥ സാഹചര്യങ്ങൾ ഉണ്ടായാൽ അവൻ നമ്മെ കൈകളിൽ വഹിച്ചുകൊള്ളും. അവൻ പാർപ്പാൻ തക്ക പട്ടണത്തിൽ ചെല്ലേണ്ടതിന് അവരെ ചൊവ്വയുള്ള വഴികളിൽ നടത്തിയെന്ന സങ്കീർത്തനം 107:7 പറയുന്നത്. കനാൻ നാട്ടിലേക്കുള്ള യാത്രയിൽ വളരെ പ്രതിസന്ധികൾ ഉണ്ടായിട്ടും ദൈവം അവരെ കനാൻ നാട്ടിൽ എത്തിച്ചു. ഭയപ്പെടുത്തുന്ന സാഹചര്യങ്ങളിൽ എല്ലാം കർത്താവ് നോക്കിക്കൊള്ളും എന്ന് പറഞ്ഞ് നിഷ്ക്രിയരായിട്ടിരിക്കുവാൻ പാടില്ല. പിന്നെയോ പ്രതിസന്ധികൾ ഉണ്ടാവുമ്പോൾ യഹോവയോട് നിലവിളിക്കണം, യഹോവയോട് പ്രാർത്ഥിക്കണം. പ്രാർത്ഥനയിൽ തളരാതെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. സങ്കീർത്തനം 123:2 പറയുന്നത്, അവൻ ഞങ്ങളോട് കൃപ ചെയ്യുവോളം നോക്കിക്കൊണ്ടിരിക്കണമെന്ന, പ്രാർത്ഥിക്കണമെന്ന. നോക്കുക എന്നത് പ്രാർത്ഥനയെ സൂചിപ്പിക്കുന്നു. യഹോവയോട് പ്രാർത്ഥിക്കുന്നവരുടെ മേൽ അവൻ്റെ ദൃഷ്ടി ആണ്ടിൻ്റെ ആരംഭം മുതൽ അവസാനം വരെ ഉണ്ടായിരിക്കും. ആവർത്തനം 11:2. അതുകൊണ്ട് നമ്മെ ഭയപ്പെടുത്തുന്ന ഈ നാളുകളിൽ നമുക്ക് യഹോവയിങ്കലേക്ക് നോക്കാം. യഹോവ മാത്രമേ നമ്മളുടെ കാര്യങ്ങളെ ക്രമീകരിക്കൂ. അവൻ നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യും. കർത്താവേ, എൻ്റെ എല്ലാ വഴികളെയും നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. എനിക്ക് വഴി പറഞ്ഞു തരണമേ. ആമേൻ.
സൂക്ഷിച്ചിടും എന്നെ താൻ.